അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ ദരിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, വിശുദ്ധമായ നിസ്കാരം ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐഡന്റിറ്റിയാണ് നിസ്കാരം. സ്വർഗത്തിൻ്റെ താക്കോലാണ്. പരലോകത്ത് ചെല്ലുമ്പോൾ പ്രഥമമായി വിചാരണ ചെയ്യുന്ന കർമ്മമാണ്. വിശ്വാസിയുടെ പ്രകടമായ അടയാളമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മമാണ് നിസ്കാരം. ഇങ്ങനെ ഒരുപാട് പ്രത്യേകത നിസ്കാരത്തിനുണ്ട്. ഈ നിസ്കാരം പലപ്പോഴും നമുക്കറിയാം, ചിലരൊക്കെ കസേരയിലാണ് നിസ്കരിക്കുന്നത്. മുട്ടുവേദനയും കാലുവേദനയും ഊരവേദനയും അതുപോലെ നിന്ന് നിസ്കരിക്കുമ്പോൾ തലകറക്കവും ഒക്കെ ഉള്ള ആളുകളുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു നിലക്കും നിൽക്കാൻ കഴിയാത്തവർക്ക് ഇരുന്ന് നിസ്കരിക്കാവുന്നതാണ്. ഖിയാമുൽ ഖാദിർ, കഴിവുള്ളവർ നിന്ന് നിസ്കരിക്കുക എന്നുള്ള നിസ്കാരത്തിൻ്റെ ഫർളാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് കാണാം, പള്ളിയിലേക്ക് വളരെ നന്നായി നടന്നു വരുന്ന ആളുകൾ അവർ തന്നെ പ്രഭാത സവാരിക്ക് പോകുന്നവരാണ്, അതുപോലെ ഈ മോഡേൺ എക്സസൈസിന് പോകുന്നവരാണ്. ഇങ്ങനെയുള്ള ആളുകൾ പള്ളിയിലേക്ക് വരുമ്പോൾ അവർക്ക് കസേര വേണം. ഇങ്ങനെ കസേരയിൽ വെച്ച് നിസ്കരിച്ചാൽ അവരുടെ നിസ്കാരം സാധുവാകുമോ? യഥാർത്ഥത്തിൽ ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കണമെങ്കിലുള്ള നിബന്ധന മശക്കത്തുൻ ശദീദ, വളരെ ശക്തമായ ലാഹിറായ ബുദ്ധിമുട്ട് അവർക്കെത്തണം. ആ നിസ്കാരം കൊണ്ട് അസഹ്യമായ ബുദ്ധിമുട്ടെത്തണം. ലാ യഹ്തമിലു ആദത്തൻ, സാധാരണയിൽ ഒരിക്കലും അവർക്ക് സഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് ആയിരിക്കണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കാവുന്നതാണ്. വടിയുടെയോ തൂണിൻ്റെയോ ചുമരിൻ്റെയോ സഹായത്തോടു കൂടി ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ ആ സഹാ സഹായം തേടണം. ഇനി മറ്റൊരാളുടെ സഹായത്തോടു കൂടിയാണ്, അയാൾക്ക് കൂലി കൊടുത്തുകൊണ്ടാണ് അയാൾ സഹായം തേടുന്നതെങ്കിലും കൂലി കൊടുക്കാൻ കഴിയുന്ന ആളുകൾ കൂലി കൊടുത്തിട്ടെങ്കിലും ഒരാളെ സഹായത്തിന് വേണ്ടി നിർത്തണമെന്നാണ് മഹാന്മാരായ ഫുഖഹാക്കൾ പറയുന്നത്. ഈ രീതിയിലൊക്കെ കഴിയാതിരിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് നിന്ന് നിസ്കാരം ഒഴിവാക്കി ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഇരുന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരം സ്വീകാര്യമല്ല. കാരണം ഫർളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഫർള് നിസ്ക നഷ്ടപ്പെടുത്തിയാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ, നിസ്കാരം അസ്വീകാര്യമാണ്. എന്നാൽ സാധാരണഗതിയിൽ ഒരാൾ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ തന്നെ അയാൾക്ക് റുക്കൂഉം സുജൂദുമെല്ലാം നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റും എങ്കിൽ അയാൾ നിന്നുകൊണ്ട് ചെയ്യണം. നിസ്കാരത്തിൻ്റെ കുറേ ഭാഗം നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയും. പിന്നെ അയാൾക്ക് തലമിന്നലൊക്കെ വരികയാണെങ്കിൽ ആ സമയത്ത് ഇരിക്കാവുന്നതാണ്. അല്ലാതെ അയാൾ ഒറ്റയടിക്ക് ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകാര്യമല്ല എന്ന് നാം ശ്രദ്ധിക്കണം. ഇനി ഇരുന്നു കൊണ്ട് തന്നെ സുജൂദ് ചെയ്യുകയാണെങ്കിൽ, റുക്കു ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യണം? റുക്കു ആകുമ്പോൾ കാൽമുട്ടിൻ്റെ മുന്നിലേക്കുള്ള നിസ്കാര സ്ഥലത്തേക്ക് നെറ്റി നേരിടുന്ന വിധം കുനിയണം. അതാണ് റുക്കുവിൻ്റെ ചുരുങ്ങിയ രൂപം. അതിനൊരു നിലക്കും കഴിയില്ലെങ്കിൽ മാത്രമേ പിന്നെ കഴിയുന്ന രീതിയിൽ കുനിയാൻ പറ്റുകയുള്ളൂ. അതേസമയത്ത് നെറ്റി സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നേരിടുന്ന വിധം കുനിയലാണ് പൂർണ്ണമായ രൂപം. അങ്ങനെ തന്നെ കുനിയുക. പിന്നെ അതിനേക്കാളും കൂടുതൽ കുനിയുമ്പോഴേ സുജൂദായി തീരുകയുള്ളൂ. ഇത് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുമ്പോഴേ ഇരുന്ന് നിസ്കരിക്കുന്നവൻ്റെ നിസ്കാരം പരിപൂർണമാവുകയുള്ളൂ. ഇത് തുഹ്ഫ രണ്ടാം വാല്യം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജിൽ നോക്കിയാൽ നമുക്ക് വ്യക്തമായി കാണാം. നേരത്തെ പറഞ്ഞ ആർക്കാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് രണ്ടിൽ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പേജുകളിൽ വിശദമായി തന്നെ ഇത് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ മഹല്ലിയിലും പിന്നെ മറ്റ് കിതാബുകളിലൊക്കെ പരതിയാൽ ഇതേ വിഷയം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മഹാന്മാരായ ഫുഖഹാക്കൾ പറഞ്ഞ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് നാം ഓരോ കർമ്മവും ചെയ്തിട്ടില്ലെങ്കിൽ അത് നിഷ്ഫലമായി തീരും. അല്ലാഹു തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം പരിപൂർണമാക്കി തരുമാറാവട്ടെ. അങ്ങനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് ആഖിറത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ള വലിയ പ്രതിഫലം സ്വായത്തമാക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.